കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലയ്ക്കാണ് ഞാൻ ഇൻക്യുബേറ്റർ കൊടുക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് കോഴിമുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്റർ നമ്മുടെ K R S incubator സെൻറ്ററിൽ മാത്രമേ കിട്ടുള്ളൂ, വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. ഈ വീഡിയോ കാണുന്ന നാല് പേർക്ക് നാല് ഇൻക്യുബേറ്റർ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ K R S incubator centre നാല് ഇൻക്യുബേറ്റർ കൊടുക്കുന്നു, സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
സമ്മാനമായിട്ട് കുറഞ്ഞ മുതൽ മുടക്കിൽ ചെയ്യാൻ സാധിക്കുന്ന നല്ലൊരു സംരംഭം, നല്ലൊരു ബിസിനസ് ഐഡിയയാണ് ഇന്ന് പറഞ്ഞു തരാൻ വേണ്ടി പോകുന്നത്. ഇൻക്യുബേറ്റർ കണ്ടില്ലേ, ഇതൊക്കെ ഇൻക്യുബേറ്ററാണ്. ഈ ഇൻക്യുബേറ്റർ ഉപയോഗിച്ച് എങ്ങനെ നമുക്ക് സക്സസ്ഫുൾ ആയിട്ട് ഒരു ബിസിനസ് നമുക്ക് റൺ ചെയ്യാൻ പറ്റും. ആൾറെഡി ഒരുപാട് പേര് ഈ ഫീൽഡിലുണ്ട്. അവരുടെ എക്സ്പീരിയൻസുകൾ എല്ലാ കാര്യങ്ങളും അറിഞ്ഞുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്ത് മുന്നോട്ട് വേണ്ടി മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. അതിനുള്ള കാര്യങ്ങളാണ് ഇന്ന് പറയാൻ വേണ്ടി പോകുന്നത്. ഇന്ന് ഞാൻ എത്തിയിട്ടുള്ള K R S ഇൻക്യുബേറ്ററാണ്.
ഈ ഈ സ്ഥലം വന്നിട്ട് പാലക്കാട് വടക്കഞ്ചേരി കണ്ണമ്പ്ര എന്ന് പറയും.
എങ്ങനെ നമുക്കൊരു ചെറിയൊരു സംരംഭം തുടങ്ങാം?
ചെറിയൊരു സംരംഭം തുടങ്ങുക പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മുടക്കി കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് മുടക്കി കഴിഞ്ഞാൽ രണ്ടായിരത്തി അഞ്ഞൂറ് മുടക്കുക പറഞ്ഞാൽ നമ്മൾ പണ്ട് അഞ്ച് വർഷം മുമ്പ് ഒരു ഇൻക്യുബേറ്റർ വീട് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട് അന്ന് അതേ വിലയാണ് ഇൻക്യുബേറ്ററിൻ്റെ വില.
വെറും രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഓക്കെ, അഞ്ച് വർഷം മുമ്പ് ഞാനിവിടെ വന്നിട്ടുണ്ട്. അതെ, ഓക്കെ,
ഇരുന്നൂറ് കോഴിമുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്റർ രണ്ടായിരത്തി അഞ്ഞൂറ് വില ഞാൻ മാത്രമേ കൊടുക്കുന്നുള്ളൂ കേരളത്തിൽ.
അതെ,
അത് കർഷകർക്ക് നല്ല ഗുണം ചെയ്യുന്ന സംഭവമാണ്. അതായത് ഇരുന്നൂറ് മുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്റർ വെച്ച് വിരി കോഴിക്കുഞ്ഞുങ്ങൾ വിരിയിപ്പിച്ചാൽ ഒരു ഏഴായിരം ഏഴായിരത്തി അഞ്ഞൂറ് രൂപ നമുക്ക് മാസ വരുമാനം അത് ഉണ്ടാക്കാൻ കഴിയും.
ഓക്കെ, ഒരു മാസം.
ലക്ഷങ്ങളൊന്നും പറയുന്നില്ല കേട്ടോ, പറയുന്നില്ല.
ആ, നമ്മൾ കൂടുതലൊന്നും പറയുന്നില്ല, എന്ത് കിട്ടും അത് മാത്രമേ പറയുന്നുള്ളൂ.
ഒരു ഏഴായിരത്തി അഞ്ഞൂറ് എണ്ണായിരം എണ്ണായിരം രൂപ വരുമാനം നമുക്ക് മാസ വരുമാനം ഉണ്ടാക്കാൻ കഴിയും.
ഓക്കെ ഓക്കെ
ഉണ്ടാക്കുന്ന ആളുകൾ നമ്മുടെ കയ്യിലുണ്ട്. നമുക്കതിലുള്ള ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് കൈ കൊടുക്കും. എൻ്റെ വാട്സപ്പിൽ ജസ്റ്റ് ഹായ് അയച്ചാൽ മതി.
ഓക്കെ
ഞാൻ ഫുൾ ഡീറ്റെയിൽസ് അയച്ചു കൊടുത്ത് അവർക്ക് പരിപൂർണ്ണ ബോധ്യ ശേഷം മാത്രം നമ്മുടെ സാധനം വാങ്ങിയാൽ മതി. ഞാൻ അത്രയും ഇതിൽ നമ്മൾ കൊടുക്കുന്നുള്ളൂ.
ഓക്കെ
നമ്മളങ്ങനെയാണ് ചെയ്യുന്നത്. ഒരാളെ പറ്റിക്കുക, ഒരാളെ അങ്ങനത്തെ പരിപാടി ചെയ്യുന്നില്ല. നമുക്ക് ഫുൾ റിസൾട്ടും കാര്യങ്ങളും കൊടുത്ത ശേഷം അവർക്ക് ബോധ്യം വന്ന ശേഷം മാത്രമേ ഞങ്ങൾക്കത് ചെയ്യുന്നുള്ളൂ.
ഓക്കെ, മനസ്സിലായി.
മനസ്സിലായില്ലേ? ഞാനൊരു കൃഷി കൃഷി ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ്. ഞാൻ ഒരുപാട് കോഴി വളർത്തി നന്നായി ജീവിച്ച ഒരു വ്യക്തി തന്നെയാണ്. അപ്പോൾ നമുക്കതിൻ്റെ കാര്യങ്ങളൊക്കെ ഏകദേശം അറിയാം. അതുകൊണ്ട് തന്നെയാണ് എന്നെ കർഷകർ ഈ നിലയ്ക്ക് ഇപ്പോൾ എത്തിച്ചത്.
ഓക്കെ ഓക്കെ, അഞ്ച് വർഷം മുമ്പാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്.
ഓക്കെ, വളർന്നിട്ടുള്ളത്
അന്ന് എന്താണോ വില പറഞ്ഞിട്ടുള്ളത് ആ വിലയിലൊന്നും ഒരു മാറ്റവും ഇല്ല, ഒരു മാറ്റവും ഇല്ല.
ആ വില തന്നെയാണ്, ഒരു ഒരു മാറ്റവുമില്ല. പക്ഷേ സാധനങ്ങൾക്കൊക്കെ ഒന്ന് വില കൂടിയിട്ടുണ്ട് കേട്ടോ. എല്ലാ സാധനങ്ങൾക്കും നല്ല വില കൂടി, ഡബിൾ വിലയാണ്. പക്ഷേ എനിക്ക് ചെറിയ ലാഭമുള്ളൂ, ചെറിയ ലാഭം മതി, വലിയ കച്ചവടം. ഞാൻ ബൾക്കായിട്ട് എടുത്ത് ചെയ്തതുകൊണ്ടാണ് എനിക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത്. അതായത് ഓർഡർ ഇത് ഈ വീട് ഇത് ആ തിരക്കാണ് തിരക്കാണ് കാര്യം വെച്ച് അങ്ങനെയാണ്.
നല്ല ഓർഡർ ഉണ്ട് കേട്ടോ, നല്ല ഓർഡർ ഉണ്ട്. ഇവിടെ വന്നപ്പോൾ ഇന്ന് സൺഡേ ഞങ്ങൾ വരുന്നത്, അപ്പോൾ പോലും ആകെ തിരക്കാണ് ഇവിടെ.
പല ഭാഗത്തും പല ആളുകൾ വരും, വന്ന് വാങ്ങിയിട്ട് പോകും. രാത്രി അടക്കം കള്ള് വണ്ടിക്കാർ വന്നിട്ട് വന്ന് സാധനങ്ങൾ വാങ്ങിയിട്ട് പോകുന്നുണ്ട്, പോകുന്നുണ്ട്.
ഓക്കെ, എടുത്തിട്ട് പോകുന്നുണ്ട്. ഓക്കെ, എനിക്കറിയേണ്ടത്, ഈ ഒരു ബോക്സ് ഇവിടെ നിന്ന് വാങ്ങിച്ചു, രണ്ടായിരത്തി അഞ്ഞൂറൊക്കെ ഈ ഒരു ബോക്സ് വാങ്ങിച്ചു, ഇതെങ്ങനെയാണ് ഒരു ബിസിനസ്സായിട്ട് മാറുന്നത്?
അങ്ങനെ ആ ആ ആ ആ വാങ്ങിച്ചു. ബിസിനസ്സായിട്ട് മാറാതെ നമ്മൾക്ക് ഇതിനകത്ത് ഈ ഫേസ്ബുക്ക് തുറന്നു കഴിഞ്ഞാൽ കോഴി വളർത്തൽ ഗ്രൂപ്പ് ഉണ്ടാവും, വാട്സപ്പ് കൂട്ടായ്മ ഉണ്ടാവും. ഇതെല്ലാം മുട്ട വേണമെങ്കിൽ നമ്മൾ എടുക്കാം. കോഴിമുട്ട ആഴ്ചയിൽ ആയിരം പറഞ്ഞോ ഉണ്ടെങ്കിൽ, കൊത്തുമുട്ടയാണെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്താൽ ഞാൻ എല്ലാ ജില്ലയിലും ആഴ്ചയ്ക്ക് ആയിരം മുട്ട ഞാൻ വെച്ചെടുക്കാം. എനിക്ക് അത്ര ഇൻക്യുബേറ്റർ സെയിൽ ചെയ്യുന്നുണ്ട്.
ഓക്കെ.
ഈ മുട്ടയില്ലാതെ കുറേ ഇൻക്യുബേറ്റർ എനിക്ക് സെയിലില്ലാതെ പോകുന്നുണ്ട്. അപ്പോൾ എനിക്കും സെയിലാവും, അവർക്കും ഗുണമാവും, എല്ലാവർക്കും ഗുണമാവും. അങ്ങനെ ചെയ്യാം. അപ്പോൾ അങ്ങനെ വേണമെങ്കിൽ അത് ഞാൻ ചെയ്യാം. കോഴിമുട്ട കുഞ്ഞുങ്ങൾ വിരിയിക്ക് കൊടുക്കുകയെന്നുണ്ടെങ്കിൽ നമ്മുടെ ഫേസ്ബുക്കിലും വാട്സപ്പ് കൂട്ടായ്മയൊക്കെ ഉണ്ട്, അതിൽ സെയിൽ ചെയ്യാം.
ഓക്കെ. ഇപ്പോൾ കുഞ്ഞ് വിരിയിച്ച് കൊടുക്കുന്നതിലാണ് വരുമാനം.
കുഞ്ഞുങ്ങൾ വിരിയിച്ച് കൊടുക്കുന്നതിൽ നല്ല വരുമാനമുണ്ട്. അത് പത്ത് പന്ത്രണ്ട് രൂപ മുട്ടയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഒരു കുഞ്ഞിന് അമ്പത് രൂപ അറുപത് രൂപ, നല്ല നാടൻ കോഴി കുഞ്ഞുങ്ങൾ അറുപത് രൂപ എഴുപത് രൂപയ്ക്ക് നമ്മൾ വാട്സപ്പ് കൂട്ടായ്മ കൊടുക്കുന്നുണ്ട്. അത് അതിൻ്റെ പേര സ്റ്റോക്കിൻ്റെ ഇതുപോലേക്കും. പിന്നെ താറാമുട്ടയ്ക്ക് നല്ല കുട്ടികൾ വിരിയിച്ച് കൊടുക്കുന്നുണ്ട്, കാടകൾ വിരിയിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. കാടയൊക്കെ അതിൽ അഞ്ഞൂറെണ്ണം വയ്ക്കാം. നമ്മുടെ ഈ ഇൻക്യുബേറ്ററിനകത്ത് ഇരുന്നൂറ് കോഴിമുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്ററിനകത്ത് അഞ്ഞൂറ് കാടമുട്ട വയ്ക്കാം.
അഞ്ഞൂറ് കടമുട്ട ഒരു സമയത്ത്.
ആ നമ്മുടെ ഒരു സമയത്ത് ഒറ്റ സമയത്ത് അഞ്ഞൂറ് മുട്ട വയ്ക്കാം. അഞ്ഞൂറ് നാനൂറ്റി നാനൂറ് നാനൂറ്റമ്പത് വിരിഞ്ഞാലും അവർക്ക് ലാഭം തന്നെ. അപ്പോൾ അങ്ങനെ കാട മാത്രം വെച്ച് വിരിയിപ്പിച്ച് ജീവിക്കുന്നുണ്ട്, കോഴി വെച്ച് വിരിയിപ്പിക്കുക, അങ്ങനെ എന്ത് വേണമെങ്കിൽ വിരിയിച്ച് വിരിയിച്ച് ജീവിക്കാം. നമ്മൾ ചെറിയൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വലിയ വലിയ മുതൽ മുടക്കൊന്നുമല്ല, ഒരു ചെറിയൊരു മുതൽ മുടക്കാണ്.
അതെ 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 അതെ.
ഒരു വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട് ഞാൻ.
എന്താ ഈ ബോക്സിന്?
ബോക്സ് ഒരു വർഷം വാറണ്ടിയും കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
ആ
അപ്പോൾ എന്തായാലും ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വെച്ചിട്ട് ഒരു വർഷം വാറണ്ടി ആകുമ്പോഴേക്ക് എന്തുകൊണ്ട് അവർക്ക് ഒന്നും നോക്കാനില്ല.
ഒന്ന് നോക്കാം. അത് കാര്യം എന്തെങ്കിലും പാർട്സുകൾ പോവുകയാണെങ്കിൽ ഞാൻ ഇവിടുന്ന് സെറ്റ് ഇവിടെ ചൂട് സെറ്റ് ചെയ്ത് പാർട്സ് ഞാൻ കൊറിയർ അയച്ചു കൊടുക്കും.
ഓക്കെ.
കൊറിയർ അയച്ചു കൊടുത്താൽ നാല് സ്ക്രൂ കണക്ഷൻ മാത്രം കൊടുക്കാൻ വേണ്ടിയുള്ളൂ, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മളത് ചെയ്ത് കൊടുക്കാറുണ്ട്. ഞാൻ ഇത്ര അഞ്ച് ഇത്രയും വർഷമായിട്ട് ഏഴ് വർഷമായിട്ട് ഈ സംരംഭം തുടങ്ങിയിട്ട് ഏഴ് വർഷമായിട്ട് ഞാൻ കർഷകരെ വെറുപ്പിക്കാതെ ചെയ്ത് കൊണ്ട് നടക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്.
ഓക്കെ. അതെ, നമുക്ക് സെയിൽ കൂടിയിട്ടേ ഉള്ളൂ.
കൂടിയിട്ടുള്ളൂ, കുറഞ്ഞിട്ടില്ല, കൂടിയിട്ടുള്ളൂ.
വന്ന് കണ്ടതാണ് ഞാൻ, സെയിൽ കൂടിയിട്ടേ ഉള്ളൂ. ഓർഡറുകൾ അത്രയും ഓർഡറാണ്.
തമിഴ്നാട് നട തമിഴ്നാട് അടക്കം നമുക്ക് ഓടണം. തമിഴ്നാട്ടിലേക്കുള്ള സാധനം മതി ഐസ് ബോക്സ്.
Ice box. Okay.
കേരളത്തിലേക്ക് ഐസ് ബോക്സ് കൊടുക്കുന്നില്ല. കാര്യം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഈ ബോക്സ് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ബോക്സിൻ്റെ വലിപ്പവും നീളവും എല്ലാം വേണം. കേരളത്തിലേക്ക് നമ്മൾ കൊടുക്കുന്ന ഇങ്ങനത്തെ ബോക്സ് നമ്മളിവിടെ ഉണ്ടാക്കുന്നതാണ് ബോക്സ്. തമിഴ്നാട്ടിലേക്ക് ലോങ്, കർണാടകയ്ക്ക് ലോങ് ഉള്ളതുകൊണ്ട് നമ്മൾ പ്രത്യേകിച്ച് പറയും ഒരു എൺപത് എൺപത്തഞ്ച് ശതമാനം റിസൾട്ടും പറയുന്നുള്ളൂ. കാരണം ഐസ് ബോക്സിന് ഇതിൻ്റെ ഗുണം അത് കിട്ടില്ല എന്നുള്ള കാര്യം നമുക്ക് വീതി ഹൈറ്റൊക്കെ ഒന്ന് വേണം.
ഇപ്പോൾ മാർക്കറ്റിൽ ഈ മുട്ട വിരിയിച്ച് കൊടുക്കുന്നതിന് എത്ര രൂപ വരെ നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും?
ഒരു മുട്ട ഞങ്ങൾ ശരിക്കും എട്ട് രൂപ ഒമ്പത് രൂപയ്ക്ക് ആളുകൾ വിരിയിപ്പിച്ച് കൊടുക്കുന്നുണ്ട്. വിരിയിച്ച് കൊടുക്കുന്ന എട്ട് രൂപ ഒമ്പത് രൂപയ്ക്ക് വിരി ലേഡീസുകൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പല ഭാഗത്തും നമ്മൾ അഞ്ചും ആറും ഇൻക്യുബേറ്റർ കൊണ്ടുപോയിട്ട് വിരിയിച്ച് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
നമ്മളെന്താ പറയുക അവർക്ക് കൊടുക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ വാട്സപ്പിലേക്ക് ഒരു ഹായ് അയച്ചു കഴിഞ്ഞാൽ ഇതും കൂടി ജീവിക്കുന്ന കുറച്ച് ആളുകളുടെ ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കും.
ഡീറ്റെയിൽസ് അയച്ചു കൊടുക്കാം. ഓക്കെ.
അവരിൻ്റെ നമ്പറുകളുണ്ടാവും. അവരായിട്ടൊന്ന് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്കിത് കറക്റ്റാണോ ഒന്ന് ബോധ്യപ്പെട്ട ശേഷം മാത്രം വാങ്ങിച്ചതോളൂ. രണ്ടായിരത്തി അഞ്ഞൂറ് മുടക്കുമ്പോൾ അതിൻ്റെതായ നമ്മൾ ഉത്തരവാദിത്തം നമ്മൾ കാണിച്ചോണ്ട് ചെയ്യുള്ളൂ.
ഓക്കെ. അതെ അതെ, എല്ലാത്തിനും എന്തായാലും എന്താ അധ്വാനിച്ചുണ്ടാക്കുന്ന കാശായിരിക്കും.
ആ അത് ചുണ്ട കാശായിരിക്കും.
അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ എന്തായാലും ഇതുവഴി ബിസിനസ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്, ഒരുപാട് വീട്ടമ്മമാരുണ്ട് അല്ലേ?
ആ അതെ, അത് വീട്ടമ്മമാർ വീട്ടമ്മമാരെന്നല്ല, വയ്യാത്ത ആളുകളുണ്ട് ഒരുപാട്.
ഉള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഒരു ഗുണം ഗുണം ആണ് ഈ സംഭവം.
ഉം.
ചെറിയൊരു വരും ഒരു ഇത് മാത്രമേ ഉള്ളൂ, വലിയ മുതൽ മുടക്കില്ല.
ഉം. ഓക്കെ. ഉം, ഉം, ഉം.
പിന്നെ നൂറ് മുട്ട വയ്ക്കുന്നതുണ്ട്, അത് വീട്ടാവശ്യത്തിന് കൊടുക്കണം.
ഉം.
നൂറ് മുട്ട കോഴിമുട്ട വയ്ക്കുന്നുണ്ട്, അതിന് ആയിരത്തി എണ്ണൂറ് രൂപയാണ് ചാർജ്.
ഓക്കെ.
പക്ഷേ ഒരു കാര്യമുണ്ട് കേട്ടോ, ഇത് നമ്മൾ സംരംഭം തുടങ്ങുന്നതിന് മുമ്പ് ഈ സാധനം മൂവായിരം രൂപ വിലയായിരുന്നു.
ഉം. അതെ അതെ.
ആ ഞാൻ പണ്ട് വാങ്ങിയിട്ട് ഞാൻ അങ്ങോട്ട് ഇതാക്കിയപ്പോൾ പക്ഷേ പക്ഷേ ഇതിൻ്റെ അസു ഇതിനുള്ള ഇതിൻ്റെ ബാക്കിൽ നിൽക്കുന്ന ആൾക്കാർ നമുക്ക് ബാഡ് കമൻറ്റ് ഇടുന്നുണ്ട്.
നമ്മൾ മാർക്കറ്റിൽ വന്നിട്ട് നമ്മളങ്ങ് ഉം, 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 ഉം.
ഇതിൻ്റെ ബാക്കിൽ പൊളിഞ്ഞ ആളുകൾ നമ്മൾ ബാഡ് കമൻറ്റ്, നമുക്ക് വിഷയമല്ല, അത് വിഷയമല്ല.
വിഷയമല്ല. നമുക്ക് ന- ന- നമ്മുടെ നാട്ടിലെ മാർക്കറ്റ് ഉണ്ട്.
നമുക്ക് നമ്മുടെ കർഷകരുണ്ട് കർഷകരുണ്ട് നമുക്ക് അവർ മതി, അത്രേ ഉള്ളൂ, വിഷയമല്ല.
അതെ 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 അതെ. ഉം, ഉം.
അതായത് ഇതിനെക്കുറിച്ച് അറിയുന്ന ആളുകൾ നമുക്ക് നല്ല സപ്പോർട്ട് നമുക്ക് ചെയ്യുന്നുണ്ട്.
സപ്പോർട്ട് തരുന്നുണ്ട്.
ആ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ് വിജയിക്കുന്നത്. എൻ്റെ വാട്സപ്പ് കൂട്ടായ്മയിൽ ഫേസ്ബുക്കിൽ എല്ലാ സുഹൃത്തുക്കളും എൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രം ഞാൻ ഇങ്ങനെ പിടിച്ച് നിൽക്കുന്നത്.
എനിക്കറിയേണ്ടത് ഇപ്പൊ മാർക്കറ്റിൽ ഒരുപാട് ഇൻക്യുബേറ്റർ അവൈലബിൾ ആണ്.
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
അപ്പോൾ പ്രൈസ് നമുക്ക് അത് വെച്ച് നോക്കുമ്പോൾ ന- ന- ഏറ്റവും വിലക്കുറവിൽ കേരളത്തിൽ ചെയ്യുന്ന ഇദ്ദേഹമാണ്. അതാണ് ആ, ശരിക്കും പറഞ്ഞാൽ വലിയ പരസ്യത്തിന്.
സാധാരണക്കാർക്ക് കൊടുക്കാൻ മാത്രമേ ഉള്ളൂ.
അതെ അതെ അതെ.
അതായത് ഓട്ടോമാറ്റിക്കും അതും ഇതെന്ന് ചോദിച്ചാൽ എൻ്റെ ഉണ്ടായില്ല, ഞാൻ കൊടുക്കുന്നില്ല.
ഉം, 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 ഉം,
ഓട്ടോമാറ്റിക് ട്രേ ഒക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ഉണ്ടാക്കി കൊടുക്കാം, അത് വിഷയമല്ല.
ഉം, ഉം, ഉം.
ഇത് ചെയ്തത് ഓട്ടോ നമ്മൾ ചെയ്ത് അത് ചെയ്ത് കൊടുക്കാൻ എനിക്ക് താല്പര്യമില്ലാത്ത ആളാണ്.
പക്ഷെ ഉം, ഉം, ഉം.
ഒരാളുടെ നിന്നും ബാഡ് കമൻറ്റ് നമുക്ക് വേണ്ട.
വേണ്ട.
നമുക്ക് ഇത് ഇത് നൂറും അമ്പതും മുപ്പതൊക്കെ ഉണ്ടാക്കി കൊടുക്കാം, വരുമാനം ഉണ്ടാക്കി കൊടുക്കാം, എനിക്കത് വേണ്ട.
ഉം, ഉം.
നൂറും ഇരുന്നൂറും മതി.
ആ രണ്ടും അല്ലേ?
ആവശ്യക്കാർ വാങ്ങി കർഷകർ വന്ന് വാങ്ങിക്കും, അത്ര നമ്മൾ പ്രതീക്ഷിക്കുന്നുള്ളൂ.
ഉം, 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 ഉം,
നൂറ് അമ്പതിൻ്റെ മുപ്പതിൻ്റെ ഒക്കെ ഉണ്ടാക്കി ഒരുപാട് ആളുകൾ വില കുറച്ച് സാധനമൊക്കെ ഉണ്ടാക്കി കൊടുക്കാം.
ഉം, ഉം, ഉം,
പക്ഷെ നമ്മളത് നിന്നാൽ ശരിയായില്ല, എനിക്കത് പറ്റിയ പരിപാടികളില്ല. ഇത്ര മോശം പണി അറിയുന്ന ആളാണ്.
ഉം, ഉം.
എനിക്ക് വേണമെങ്കിൽ അമ്പതിന് മുപ്പതിൻ്റെ ഒക്കെ ഉണ്ടാക്കി കൊടുക്കാം, ഒരുപാട് കച്ചവട ആൾക്കാർ വിളിക്കും. നമുക്കത് അത് ഞാൻ ഉണ്ടാക്കുന്നില്ല.
അതിലോട്ട് പോകുന്നില്ല.
നൂറ് ഇരുന്നൂറ് നമുക്കത് മതി മതി.
ഓക്കെ, അതിൽ മാത്രമാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മുടെ ബോക്സിൻ്റെ വില എങ്ങനെയാണ് വരുന്നത്?
ബോക്സിൽ വില വന്നിട്ട് നൂറ് കോഴിമുട്ട വയ്ക്കുന്നതാണെങ്കിൽ ആയിരത്തി എണ്ണൂറും ഇരുന്നൂറ് കൊറിയർ ചാർജ് രണ്ടായിരം, കൊറിയർ ചാർജ് രണ്ടായിരം.
ആയിരം. ഓക്കെ ഓക്കെ
ഇരുന്നൂറിൻ്റെ ആണെങ്കിൽ രണ്ടായിരത്തി അഞ്ഞൂറ് വില, മുന്നൂറ് കൊറിയർ ചാർജ്.
ഓക്കെ.
നമ്മൾ കൊറിയറിൽ മുന്നൂറ്റി അറുപത് കൊടുക്കാറുണ്ട്, ഞാൻ മുന്നൂറ് വാങ്ങിക്കുക. അന്ന് കേരളത്തിലേക്ക് എല്ലായിടേക്കും മുന്നൂറ് ചാർജ്, എല്ലായിടേക്കും മുന്നൂറ് ചാർജ്, എല്ലായിടേക്കും കേരളത്തിലേക്ക് എല്ലായിടേക്കും അയക്കും മുന്നൂറ് ചാർജാണ്.
എങ്ങോട്ടായാലും അയച്ചു കൊടുക്കാമല്ലോ. ഓക്കെ ഓക്കെ, എങ്ങോട്ടേക്കായാലും അയച്ചു കൊടുക്കാം.
ആ നമ്മളത് പുറത്തേക്ക് നമ്മൾ കേരളം വിട്ട് പുറത്തേക്ക് പോകണമെങ്കിൽ നമ്മൾ ഇരുന്നൂറിന് കൊടുക്കില്ല, നൂറും നൂറ്റി ഇരുപത് മുട്ടേൻ്റെ ഐസ് ബോക്സ് ഉണ്ട്, അത് നമ്മൾ പണിതിട്ട് കൊടുക്കും.
ഓക്കെ ഓക്കെ. ഉം, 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 ഉം. ഓക്കെ. ഉം, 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 ഉം.
കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഈ അഡാപ്റ്റർ എടുക്കുന്നത് ഞാനാണ്.
ഓക്കെ.
അഡാപ്റ്റർ എടുക്കുന്നത് ഞാനാണ്. ഇത്രയും ഒരു ഇൻക്യുബേറ്റർ ഇത്രയും വർക്ക് നമ്മൾ പോയതുകൊണ്ട് കേരളത്തിൽ ഏറ്റവും വലിയ അഡാപ്റ്റർ ഉപയോഗിക്കുന്നത് ഞാനാണ്. ഇപ്പോൾ എനിക്കിപ്പോൾ എനിക്ക് മെസ്സേജ് കിട്ടി, എനിക്ക് അറിവില്ലേ, അത്രയും അഡാപ്റ്റർ നമ്മൾ പെട്ടി കണക്കിന് അവിടെ ഉണ്ട്.
ഉം, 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 ഉം.
ആ പെട്ടി കണക്കിന് അഡാപ്റ്റർ ഞങ്ങൾക്ക് കയറ്റിക്കുക.
വാങ്ങുന്നേ.
ആ പത്ത് മുന്നൂറ് നാന്നൂറ് അഡാപ്റ്ററൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ എനിക്കത് ഈ ദിവസവും ഇല്ല.
ഓക്കെ. ഉം, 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 ഉം.
മനസ്സിലായി? അതൊക്കെ നിസ്സാര വിലയ്ക്ക് ഒരു ബൾക്കായിട്ടേക്ക് കിട്ടുന്നതുകൊണ്ടാണ് നമ്മൾ ഇങ്ങനെ കൊടുക്കാൻ കിട്ടുന്നത്.
ഉം, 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 ഉം. ഓക്കെ, ഇതിൻ്റെ സക്സസ് റേറ്റ് എങ്ങനെയാണ് നമ്മൾ മുട്ട വെച്ച്?
പക്ഷേ സക്സസ് റേറ്റ് പറയുമ്പോൾ ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ കൊണ്ടുപോയവർക്കൊക്കെ നല്ല റിസൾട്ടാണ്. കേരളത്തിൽ എവിടെയും കിട്ടാത്ത വിലയ്ക്കാണ് ഞാൻ ഇൻക്യുബേറ്റർ കൊടുക്കുന്നത്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് ഇരുന്നൂറ് കോഴിമുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്റർ നമ്മുടെ കെ ആർ എസ് incubator സെൻറ്ററിൽ മാത്രമേ കിട്ടുള്ളൂ, വേറെ എവിടെയും കിട്ടില്ല കേട്ടോ. നിങ്ങൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ ഏത് വെബ്സൈറ്റിൽ നോക്കിയാലും നമ്മുടെ ഇൻക്യുബേറ്റർ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നമ്മൾ മാത്രം കൊടുക്കുന്നുള്ളൂ, വേറെ എവിടെയും കിട്ടില്ല. അപ്പോൾ ഇത് ഒരു കർഷകർക്ക് ഗുണം ചെയ്യുന്ന ഒരു ചെറിയ സംരംഭം തുടങ്ങാൻ പറ്റിയ ഒരു ഒരു കർഷകർക്ക് ചെറിയ വരുമാനം, ഒരു വരുമാനം, ഒരു ഏഴായിരം എട്ടായിരം മാസം വരുമാനം ഉണ്ടാക്കാൻ പറ്റിയ ചെറിയൊരു വരുമാനം ഉണ്ടാക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്.
എത്ര ടൈപ്പ് നമുക്കുള്ളത്?
നമ്മൾ നൂറും ഇരുന്നൂറും.
ഓക്കെ, ഈ രണ്ട് ടൈപ്പാണ് ഉള്ളത് അല്ലേ?
ആ, ഇത് ഇരുന്നൂറും ഇത് നൂറും. ഇതാ ഇരുന്നൂറിന് രണ്ട് രണ്ട് ഫാൻ രണ്ട് ബൾബാണ് നമ്മൾ ഉപയോഗിക്കുക.
ഓക്കെ,
നൂറിൻ്റെ വന്നിട്ട് ഒരു ബൾബ് ഒരു ഫാൻ്റെ ആവശ്യമുള്ളൂ. നമുക്കിതിനകത്ത് ഒരുപാട് ബൾബും ഇതൊന്നും ഇട്ടിട്ട് കൊത്തി കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇതിൻ്റെ ആവശ്യം ഇതാണ്, കറക്റ്റ് കറക്റ്റാണ്. നമ്മളിതിൻ്റെ റിസൾട്ടും കാര്യങ്ങളൊക്കെ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുക്കുക.
വാങ്ങിയാൽ മതി.
ഓക്കെ, കേരളത്തിലേക്ക് എല്ലായിടത്തേക്കും നമുക്ക് വീഴത്തില്ല കേട്ടോ.
എങ്ങോട്ടായാലും അയച്ചു കൊടുക്കാം.
അടുത്ത ടൗണ് അടുത്ത ടൗണ് കൊറിയർ ഓഫീസെത്തും, അത് വിളിക്കുക, അവരെ പോയി കളക്ട് ചെയ്യണം.
ഓക്കെ ഓക്കെ ഓക്കെ
തമിഴ്നാട്ടിലേക്ക് കൊടുക്കും ബോസാട്ടാ. തമിഴ്നാട്ടിലേക്ക് തമിഴ്നാട്ടിലേക്ക് നമ്മൾ ഐസ് ബോക്സ് ഇത് കൊടുക്കും.
ഓക്കെ
നൂറ്റി ഇരുപത് മുട്ട വയ്ക്കാം കേട്ടോ.
നൂറ്റി ഇരുപത് മുട്ട അല്ലേ?
ആ, ഇത് നമ്മൾ തമിഴ്നാട് ആൻഡമാൻ നിക്കോബാർ വരെ പോയിട്ടുണ്ട്. നമ്മുടെ ഇൻക്യുബേറ്റർ നമ്മുടെ ഇൻക്യുബേറ്റർ കടലിലും കടന്ന് പോയിട്ടുണ്ട്. അതായത് കന്യാപുരം താലൂക്ക് കന്യാപുരം താലൂക്കിൽ ആൻഡമാൻ നിക്കോബാറിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉദ്ഘാടനം ചെയ്യുന്നതാണത്. അബ്ദുൾ ബഷീർ സാഹിബ് ഉദ്ഘാടനം വയ്ക്കുന്നതാണ് നമ്മുടെ ഇൻക്യുബേറ്ററാണത്.
ഓക്കെ
നൂറോളം കുടുംബങ്ങൾ ജീവിക്കുന്നുണ്ട്.
ഓക്കെ, അതുവരെ എത്തിയല്ലേ?
ഞാൻ അത് പറയാൻ വിട്ടുപോയതാണ്. അതുവരെ എത്തി. ആൻഡമാൻ നിക്കോബാർ ലക്ഷദ്വീപൊക്കെ നമ്മുടെ ഇൻക്യുബേറ്റർ എത്തിയിട്ടുണ്ട് കേട്ടോ.
ഓക്കെ,
ആ, അപ്പോൾ ഇതെന്തായാലും ഇതൊക്കെ ഇത് ഇത് ഇതിൻ്റെ കാരണം മുഴുവൻ നമ്മുടെ കർഷകർ തന്നെയാണ്.
ഇത് തുടങ്ങിയ സമയത്ത് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ?
ഇല്ല, ഒന്നും പ്രതീക്ഷയില്ല, ഒന്നും പ്രതീക്ഷയില്ല, പ്രതീക്ഷയില്ല. പക്ഷേ അത് അവരുടെ പെരുമാറ്റം, അവൻ്റെ അവർക്ക് കൊടുക്കുന്ന സപ്പോർട്ട്, ഏ അതല്ല അതല്ല കാരണമാണ് ഞമ്മങ്ങനെ എത്തിയത്.
അതെ
ഇനി നമ്മൾ ഇരുന്നൂറ് മുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്റർ ഉണ്ട്, കാണിച്ചു തരാം. ഇൻക്യുബേറ്റർ എല്ലാം കാലി കേട്ടോ. കാര്യം വെച്ച് കഴിഞ്ഞാൽ ഇൻക്യുബേറ്റർ നമ്മുടെ രണ്ട് മൂന്ന് വീടുകൾ ഓടിയതുകൊണ്ടേ ഇൻക്യുബേറ്റർ കാലിയാണ്.
അതെ അതെ അതെ
അപ്പോൾ ഫുള്ള് ലൈനുണ്ട്, അതൊക്കെ കാലിയതാണ്. ഇതാണ് ഇരുന്നൂറ് മുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്റർ കേട്ടോ.
ഇരുന്നൂറ് മുട്ട അല്ലേ?
ആ, ഇതിൽ അഡാപ്റ്റർ കൊടുക്കും കേട്ടോ.
ഓക്കെ
ആ, അഡാപ്റ്റർ കൊടുക്കും, രണ്ട് ഫാൻ, രണ്ട് ബൾബ്, ഇതെല്ലാം. പിന്നെ നൂറ് മുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്റർ ഞാൻ കാണിച്ചു കേട്ടോ. ഇതിനകത്ത് വന്നിട്ട് ഇതാ ഇതിനകത്ത് അഡാപ്റ്ററും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. നൂറ് മുട്ട വയ്ക്കുന്നത് ഇതാ. ഇതെല്ലാം നമ്മളിവിടെ ഷീറ്റ് കട്ട് ചെയ്ത് ഉണ്ടാക്കുന്ന കേട്ടോ. കാര്യം റെഡിമെയ്ഡ് ബോക്സ് ഹൈറ്റ് എല്ലാം കറക്റ്റാവണം, എന്നാൽ മാത്രമേ കിട്ടുള്ളൂ, റിസൾട്ട് കിട്ടുള്ളൂ. മനസ്സിലായില്ലേ? ഇതുണ്ടോ, ഇതാണ് അഡാപ്റ്റർ. ഇതൊക്കെ ഇതേപോലെ പെട്ടി പെട്ടിയായിട്ട് നമ്മൾ എടുക്കുക. കാരണം അതൊക്കെ അവിടെ ഫുള്ള് ഇതാണ് സ്റ്റോക്ക് വെച്ച് നമ്മൾ പെട്ടി പെട്ടിയായിട്ട് വയ്ക്കുക. അത് മുന്നൂറ് നാനൂറ് ബോക്സൊക്കെ എടുക്കുക. അത് കംപ്ലീറ്റ് അങ്ങനെ നമ്മൾ എടു എടുക്കുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ഇത്രയും ബൾക്കായിട്ട് വില കിട്ട വില കുറച്ച് കിട്ടാൻ കാരണം. ഇത് ഒരെണ്ണം വാങ്ങുകയാണെങ്കിൽ ഇരുന്നൂറ്റമ്പത് രൂപ വില വരും. അതും വൺ ആമ്പയർ ഉപയോഗിച്ചാൽ മതി. ഞാൻ ടു ആമ്പയർ കൊടുക്കുക. എനിക്ക് ഇതിനകത്ത് വേണമെങ്കിൽ ഇതിനകത്ത് ഒരു അമ്പത് രൂപ ഒരു അറുപത് രൂപ ലാഭം വയ്ക്കാം. വൺ ആമ്പയർ ഇട്ടാൽ ഈ ഇൻക്യുബേറ്റർ വർക്കാവും. നമ്മൾ കൊടുക്കുന്ന ടു ആമ്പയറാണ്, കുറച്ചും കൂടി നല്ല ക്വാളിറ്റി.
ഓക്കെ
ഇതിൽ ഇതിലെനിക്ക് ഒരു അറുപത് രൂപ ലാഭം ഉണ്ടാക്കാം. പക്ഷേ ഇതിനകത്ത് നമ്മൾ ചെയ്ത് ചെയ്യുന്ന കറക്റ്റ് നമുക്ക് നമ്മുടെ വർക്കിന് ബാധിക്കും എന്നുള്ള ഒരു ഇതുള്ളത് കൊണ്ട് ടു ആമ്പയർ കൊടുക്കുന്നുണ്ട്.
ഓക്കെ
ഇതിലേക്ക് കാണിക്കാം, അതിൻ്റെ ആവശ്യമില്ല കൊണ്ടാണ്.
വലിയ വലിയ വലുതായിട്ട് പോകുമ്പോൾ നമ്മൾ നല്ല രീതിയിൽ കൊണ്ട് കൊടുക്കുക. നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ പറ്റില്ല. അറിയാതൊക്കെ അൾട്രാ സാധനങ്ങൾ പല അബദ്ധങ്ങളും പറ്റും. അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ ചെയ്ത് ശരിയല്ല. ആ അതെ, അറിഞ്ഞുകൊണ്ട് ചെയ്യാൻ പാടില്ല.
ചെയ്യാറില്ല അല്ലേ?
ഈ വീഡിയോ കാണുന്ന നാല് പേർക്ക് നാല് ഇൻക്യുബേറ്റർ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മുടെ K R S incubator centre നാല് ഇൻക്യുബേറ്റർ കൊടുക്കുന്നു, സമ്മാനമായിട്ട് കൊടുക്കുന്നുണ്ട്.
സമ്മാനമായിട്ട്. ഓക്കെ
KRISHI MITHRA ചാനലിലേക്ക് കാണുന്നവർക്ക് നല്ല നാല് പേർക്ക് നല്ല കമൻറ്റ് ഇടുന്ന ആളുകൾക്ക്, നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾ അഡ്രസ്സ് അയക്കുന്ന ആളുകൾക്ക് നമ്മൾ കൊടുത്തു വിടും.
ഓക്കെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ഓക്കെ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ നമ്മൾ വെച്ചിട്ട്
അതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ വാങ്ങാൻ അല്ലേ, രണ്ടായിരത്തി അഞ്ഞൂറ് പോലും എടുക്കാനില്ലാത്ത ആൾക്കാരുണ്ടാവും.
ഉണ്ടാവും,
അവർ അവർക്ക് കിട്ടി കഴിഞ്ഞാൽ ഒരു ഹെൽപ്പും ആവും അത്.
ഹെൽപ്പും ആവും.
ഓക്കെ ഓക്കെ,
നമ്മളത് ചെയ്യാം. നാല് പേര് നാല് പേർക്ക് കൊടുക്കാം. നല്ല ഷെയറും ചെയ്യുക. വിജയ് വീഡിയോ ഒക്കെ ഒന്ന് നിങ്ങൾക്ക് നമ്മൾ സപ്പോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, അത്രേ ഉള്ളൂ.
അതെ അതെ,
അപ്പോൾ എന്താ ഷെയറും ചെയ്യുക, നല്ല കമൻറ്റ് ഇടുക, കമൻറ്റ് അടി സമ്മാനമായിട്ട് കൊടുക്കുന്നു.
നമ്മുടെ ലാഭത്തിൻ്റെ ഒരു പങ്ക് സമ്മാനമായിട്ട് കൊടുക്കുന്നു. ഇതിപ്പോൾ എന്താ ഏട്ടാ ചെയ്യുന്നത്?
ഇത് നമ്മൾ ഇരുന്നൂറ് മുട്ട വയ്ക്കുന്ന ഇൻക്യുബേറ്റർ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നതാണ്. ഇവർക്കൊക്കെ പരിചയം. ഇവർ കണ്ണടച്ചെന്നാലും അത് പണി നടക്കുന്ന ആൾക്കാരാണ്. അവർ ഫുൾ ടൈം വർക്ക് ചെയ്തുകൊണ്ടേയിരിക്കും. അവർക്ക് വേറെ ഇതൊന്നുമില്ല, അവർക്ക് വേറെ ചിന്തയൊന്നുമില്ല. കാലത്ത് വന്ന വൈകുന്നേരം ആറ് ആറ് വരെ അവർക്ക് എല്ലാം അവർക്കെല്ലാം അറിയും.
നോക്കി നോക്കി പണി തീർക്കും.
വയർ എങ്ങനെ എങ്ങനെ വേണമെങ്കിൽ കൊടുക്കും. അവരുടെ ഫുൾ കാര്യങ്ങൾ അതാണ്. അത് സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടേ ചെയ്യുന്നതുകൊണ്ടേ അവർക്ക് അതിൻ്റെ ഫുൾ കാര്യങ്ങൾ അറിയാം.
അറിയാം.
അത് ചെയ്തുകൊണ്ടേ ഇരിക്കും അവർ.
ഓക്കെ,
അതൊക്കെ അവരുടെ ഒരു ഇതായി.
ശരിക്കും പറഞ്ഞാൽ ഒത്തിരി സന്തോഷത്തോടെയാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതിനോട് കാരണമുണ്ട്. അഞ്ച് വർഷത്തിന് മുമ്പാണ് ഞാൻ ഈ K R S incubator ഇവരെ വിസിറ്റ് ചെയ്തിട്ടുള്ളത്. പക്ഷേ അന്ന് ചെറിയ രീതിയിൽ അവരൊരു സംരംഭം, ഒരു സൈഡ് ബിസിനസ് പോലെ തുടങ്ങിയൊരു സംരംഭമായിരുന്നു. പക്ഷേ ഇന്നത് ശരിക്കും പറഞ്ഞാൽ ഇദ്ദേഹത്തിൻ്റെ മുഖം കേരളത്തിൽ അറിയാത്ത ആരും ഇല്ല.
ആരുമില്ല
കോഴി വളർത്തലുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന എല്ലാവർക്കും ഇദ്ദേഹത്തിനെ അറിയാം. അത്രയും എന്താ വൈഡായിട്ടാണ് ഇപ്പോൾ സെയിൽ നടക്കുന്നത് അല്ലേ?
പോയിരിക്കുന്നത്. ഇപ്പോൾ ഇപ്പോൾ തമിഴ്നാട്ടിൽ കിടക്കാൻ നമ്മൾ വീഡിയോ എടുത്ത് പോയിട്ടുണ്ട്. ആ അങ്ങോട്ട് പോയിട്ട് ഇപ്പോൾ എടുത്ത് പോയിട്ടുണ്ട്.
അങ്ങോട്ട് പോയിട്ടുണ്ട്.
തമിഴ്നാട് പോയിട്ടുണ്ട്.
ഓക്കെ, അപ്പോൾ ഇനി സെയിൽ അങ്ങോട്ട് പോകും.
തമിഴ്നാട് ഇനി അങ്ങോട്ടും പോകും.
ഓക്കെ, അപ്പോൾ ഏറ്റവും എടുത്തു പറഞ്ഞ കാര്യം, വിലയിലൊന്നും ഒരു മാറ്റവും ഇല്ല. ക്വാളിറ്റി എന്ന് പറഞ്ഞാൽ നിങ്ങൾ ധൈര്യമായിട്ട് വാങ്ങാം. സക്സസ് റേറ്റ് വെച്ച് നോക്കുകയാണെങ്കിലും നല്ല ക്വാളിറ്റിയുള്ള ഇൻക്യുബേറ്റർ തന്നെയാണ്. വീഡിയോ കാണുന്നവർക്കും സമ്മാനമുണ്ട്. അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾ ചെയ്യേണ്ട ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ വീഡിയോ മാക്സിമം ഒന്ന് ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. ഈ ഇത്രയും കാര്യങ്ങൾ ചെയ്യുന്നതെന്ന് സെലക്ട് ചെയ്യുന്ന നാല് പേർക്കാണ് സമ്മാനം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള നാല് അല്ലേ, ആ കൊറിയർ അതുൾപ്പെടെയാണ് അയച്ചു കൊടുക്കുന്നത്.
കൊറിയർ അടക്കം അയച്ചു കൊടുക്കും കേട്ടോ. ഉൾപ്പെടെ അയച്ചു കൊടുക്കുക. അവർ വാങ്ങിക്കുക, അവർ വാങ്ങിയിട്ട് യൂട്യൂബ് നോക്കി വയ്ക്കാൻ പാടില്ല. എൻ്റെ സജഷനിൽ എൻ്റെ ഫുൾ ഡീറ്റെയിൽസ് അതിൽ ഉണ്ടാവും.
ഓക്കെ ഓക്കെ, ചോദിച്ചിട്ട് ഇതെല്ലാം പഠിച്ചതിന് ശേഷം തുടങ്ങാം.
എൻ്റെ ചോദിച്ചിട്ട് വെക്കണം. യൂട്യൂബ് നോക്കി പഠിച്ച് ഞാൻ പറഞ്ഞു കൊടുക്കാം വ്യക്തമായി
ഓക്കെ, അവർക്ക് വേണ്ട ഇൻക്യുബേറ്റർ നാല് ഇൻക്യുബേറ്ററാണ് ഇവിടുന്ന് സമ്മാനമായിട്ട് തന്നിട്ടുള്ളത്.
കൊടുക്കുക കൊടുക്കുക. നിങ്ങളാണ് സെലക്ട് ചെയ്യേണ്ടത് കേട്ടോ.
ഓക്കെ ഓക്കെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഞാൻ സെലക്ട് ചെയ്യാൻ കഴിയില്ല. നിങ്ങൾ സെലക്ട് ചെയ്ത് നിങ്ങൾ അഡ്രസ്സ് അയക്കുന്ന ആളുകൾക്ക് നമ്മൾ കൊടുക്കാം.
ഓക്കെ, അപ്പോൾ ഒരു ചെറിയൊരു സംരംഭം തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും അവർക്കുള്ള സമ്മാനമായിരിക്കും ഇത്. നിങ്ങൾ ഒരുപാട് വീഡിയോ സോഷ്യൽ മീഡിയ കാണുന്നവരാണ്. പക്ഷേ ഈ ഒരു വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് കൂടി രേഖപ്പെടുത്തി കഴിഞ്ഞാൽ സെലക്ട് ചെയ്യുന്ന നാല് പേരെ കാത്താണ് ഇവിടെ നാല് ഇൻക്യുബേറ്ററാണ് സമ്മാനമായിട്ട് തരാമെന്ന് സമ്മതിച്ചിട്ടുള്ളത്. അത് കൃത്യമായിട്ട് ഞങ്ങൾ കൊടുക്കുകയും ചെയ്യും, കൃത്യമായിട്ട് അതിൻ്റെ വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുകയും ചെയ്യും. കാരണം ഗീവ് അവേ എന്ന് പറഞ്ഞിട്ട് വെറുതെ പറഞ്ഞ് പോകല്ലേ നമ്മൾ ചെയ്യാറ്. നമ്മുടെ ചാനൽ കാണുന്നവർക്കറിയാം, കൃത്യമായിട്ട് ഗീവ് അവേ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തരുന്നതായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ, മാക്സിമം ഷെയർ ചെയ്യുക, നല്ലൊരു കമൻറ്റ് രേഖപ്പെടുത്തുക. ഇതിൽ നിന്ന് സെലക്ട് ചെയ്യുന്ന നാല് പേർക്കാണ് സമ്മാനം.